നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറിവേപ്പില കുരുണ്ട് നിൽക്കുന്നു, കറിവേപ്പില നന്നായിട്ട് വളരുന്നില്ല, ഇതൊക്കെയാണ് പൊതുവേ കേൾക്കുന്ന പരാതികൾ. അപ്പോൾ അതെങ്ങനെ ഒഴിവാക്കാൻ പറ്റും? കുറച്ച് ടിപ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ഒഴിവാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നന്നായിട്ട് തഴച്ച് വളരും കേട്ടോ കറിവേപ്പില. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നാമത് പറയുന്ന ടിപ്പെന്ന് പറഞ്ഞാൽ പ്രൂൺ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പ്രൂൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ വീട്ടിലേക്ക് കട്ട് ചെയ്തെടുക്കുമല്ലോ, ആ എടുക്കുന്നത് തന്നെ ഒരു പ്രൂണിങ്ങാണ്. അപ്പം എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് കൈകൊണ്ട് ഒടിച്ചെടുക്കാതെ കത്തിയോ അല്ലെങ്കിൽ സിസറോ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. ഒരു 10 സെൻറ്റിമീറ്ററെങ്കിലും നീളത്തിൽ വേണം കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. അപ്പോൾ അത് നമ്മുടെ വീട്ടാവശ്യത്തിനേക്കുള്ള കറിവേപ്പില ആവുകയും ചെയ്യും, ചെടിക്കതൊരു പ്രൂണിങ്ങിൻ്റെ എഫക്റ്റ് കൊടുക്കുകയും ചെയ്യും. പിന്നെ ഉള്ളത് പ്രൂൺ ചെയ്ത് നമ്മൾക്ക് കളയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ രോഗം ബാധിച്ച തണ്ടുകൾ, പിന്നെ പൂക്കൾ വന്നതോ അല്ലെങ്കിൽ കായ വന്നതോ ആയിട്ടുള്ള തണ്ടുകൾ അവിടെ നിർത്താൻ പാടില്ല. പിന്നെ എന്തെങ്കിലും തരം കീടങ്ങളുടെ ആക്രമണം കാണുന്ന തണ്ടുകൾ നിർത്താൻ പാടില്ല. പിന്നെ എന്താ, ഇലകൾ കൊഴിഞ്ഞു പോകുന്ന തണ്ടുകൾ, അതും നമ്മൾ പ്രൂൺ ചെയ്ത് കളയണം. അപ്പോൾ ഇതിത്രയും നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഘട്ടം പൂർത്തിയായി. ഇപ്പോൾ പ്രൂണിങ് കഴിയുമ്പോഴത്തേക്കും ചെടികളുടെ സൈഡ് ബ്രാഞ്ചസ് എല്ലാം പൊട്ടാൻ തുടങ്ങും. ആ സൈഡ് ബ്രാഞ്ചസ് പൊട്ടുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ചെടിക്ക് ധാരാളമായിട്ട് പോഷകങ്ങൾ ആവശ്യമുണ്ട്. ആ സമയത്ത് നമ്മൾ അതിന് വളം കൊടുത്തേ മതിയാവുള്ളൂ. അപ്പം വളം ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്തു കൊടുക്കേണ്ടത് എന്താണ്? പൊടിഞ്ഞ കുമ്മായം ചേർത്ത് മണ്ണിലെ പുളിപ്പ് രസം മാറ്റുകയും അതോടൊപ്പം തന്നെ കാൽസ്യത്തിൻ്റെ ഒരു സപ്ലൈ കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പിടി കുമ്മായം നമ്മൾ ചോട്ടിൽ ചേർത്ത് കൊടുക്കുക. ഇതൊരു 2 മാസം കൂടുമ്പോൾ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് കുമ്മായം ഇട്ട് രണ്ടാഴ്ച ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ജൈവവളം ചേർത്ത് കൊടുക്കണം. ജൈവവളം എന്ന് പറയുമ്പോൾ ഏത് ജൈവവളം ആവാം. അതിപ്പോൾ വേപ്പിൻ പിണ്ണാക്കാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം, അതായത് സാധാരണ ജൈവവളം ഇടുന്നതിൻ്റെ അത്രയും ഇടരുത്, കുറച്ചേ ഇടാവൂ. ഒരു ചെറിയൊരു പിടി മാത്രം ഇടുക. അതല്ല വേറുള്ള ഏതൊരു ജൈവവളമാണെന്നുണ്ടെങ്കിലും ഒരു 2 പിടിയെങ്കിലും ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. അതും 2 മാസം കൂടുമ്പോൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായത് ഈ ഒരു പ്രോസസ്സ്, പ്രൂണിങ്, പൊടിഞ്ഞ കുമ്മായം ചേർക്കൽ, ജൈവവളം ചേർക്കൽ, അങ്ങനെയുള്ള ഒരു പ്രോസസ്സ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്ത് ചെയ്ത് പോയാൽ മതി 2 മാസത്തെ ഇടവേളകളിൽ. അപ്പം ജൈവവളം ഇട്ടു. ജൈവവളത്തിന് പകരം നമുക്ക് ചീമക്കൊന്നയുടെ ഇല ചുവട്ടിൽ പുതയിട്ട് കൊടുത്താലും മതി. അതും ജൈവവളം ഇത് അലിഞ്ഞ് ചേരുമ്പോഴത്തേക്കും ജൈവവളത്തിൻ്റെ എഫക്റ്റ് തന്നെയാണ് അതിനും ഉള്ളത്. പിന്നെ ചാരം കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ 2 പിടി ചാരം എല്ലാ മാസവും ഒന്ന് ചോട്ടിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറിവേപ്പില ധാരാളമായിട്ടുണ്ടാകുന്നതായിട്ടാണ് കർഷകരുടെ സാക്ഷ്യപ്പെടുത്തൽ. ഇപ്പോൾ രാസവളം ഇടാൻ താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ എല്ലാ മാസവും ഒരു വലിയ സ്പൂണിൽ 2 സ്പൂണ് ഫാക്ടംഫോസും ഒരു ചെറിയ ടീസ്പൂൺ പൊട്ടാഷോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ യൂറിയയും രാജ്ഫോസും മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്യമാണ് കയ്യിലുള്ളതെങ്കിൽ ഒരു സ്പൂണ്, അതായത് 1 ടേബിൾ സ്പൂണ് യൂറിയ, 2 ടേബിൾ സ്പൂണ് രാജ്ഫോസ്, 1 ടീസ്പൂൺ muriate of potash ഇങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് മാസത്തിൽ ഒരു തവണ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഉള്ളത് പച്ച കളറിലുള്ളൊരു പുഴു ഇതിലിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കണ കാണാം. അതാണ് മെയിൻ പ്രശ്നം ഈ കറിവേപ്പില. അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 ആഴ്ച കൂടുമ്പോൾ ഒന്ന് തളിച്ച് നിർത്തുക. അപ്പോൾ ഏതെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ, ഒരെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് പൊക്കോളും. ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കാകെ ഒരു മുഷിച്ചിലായിരിക്കും. അതിനേക്കാളും നല്ലത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ബിവേറിയ 2 ആഴ്ച കൂടുമ്പോൾ ഒന്ന് തളിച്ച് നിർത്തി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പേടി വേണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.